അതേ സന്ദർഭത്തിൽ രാത്രിയിലെ നമസ്കാരം പതിനൊന്നിൽ കൂടിപ്പോയാലും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് രാത്രി നമസ്കാരം പറഞ്ഞു കൊടുത്തപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത്ര നമസ്കരിച്ചോളൂ എന്ന് പ്രവാചകൻ അനുവാദം നൽകിയിട്ടുണ്ട്. സ്വഹീഹായ ഹദീസുകളിൽ അത് കാണാം.
മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലോ സഹാബികളോ ആരെങ്കിലും പതിനൊന്നിലധികം നമസ്കരിച്ച ഒരൊറ്റ റിപ്പോർട്ടും സഹിയായി വന്നിട്ടില്ല. ഒരൊറ്റ റിപ്പോർട്ടും സഹിയായി വന്നിട്ടില്ല. ദുർബലമായ കുറെ റിപ്പോർട്ടുകളുണ്ട്. ഇമാം നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സലാത്ത് തറാവി എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി തന്നെ ഈ കാര്യങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് വ്യക്തമായൊരു മറുപടി എഴുതാൻ ഒരൊറ്റാൾക്കും സാധിച്ചിട്ടില്ല. കാരണം പതിനൊന്നിലധികം നമസ്കരിക്കുന്നതിന് സുന്നത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്.
എന്നതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ പതിനൊന്നിൽ കൂടുതൽ അല്ലെങ്കിൽ പതിമൂന്നിൽ കൂടുതൽ നമസ്കരിച്ചിട്ടേയില്ല. എന്നാൽ അതിൽ കൂടുതൽ നമസ്കരിക്കാമോ? ഇഷ്ടമുള്ളത്ര നമസ്കരിക്കാമെന്ന് പ്രവാചകൻ പറഞ്ഞു.
അപ്പൊ ചില ആളുകൾ ചോദിക്കും, നിങ്ങൾ ഈ സംഘടനാ തർക്കങ്ങളിലും നിങ്ങൾക്കൊക്കെ എന്താണ് വിട്ടുവീഴ്ച ചെയ്താല് ഇതാ പ്രശ്നം അങ്ങോട്ട് തീരൂലേ അല്ലേ? നിങ്ങൾ ചോദിക്കാൻ അങ്ങനെ കരുതി നിൽക്കണ്ടാവും ഓരോരുത്തർ. അപ്പൊ അത് അങ്ങോട്ട് പറഞ്ഞു തരാ. സംഘടനാ തർക്കം വ്യക്തിപരമായ വിഷയങ്ങളുടെ തർക്കമല്ല, ദീനിന്റെ വിഷയത്തിലുള്ള തർക്കം. അതിൽ വിട്ടുവീഴ്ച ഞമ്മക്കെന്താ അധികം? ഏയ് തറാവി പതിമൂന്ന് ഇരുപത് മുപ്പത്തിമൂന്ന് നിക്കരിച്ചോളി ഞമ്മക്ക് പത്ത് കൊടുക്കാൻ പറ്റും? അള്ളാന്റെ ദീനാത്. കൈ വടിയും കെട്ട വടിയും കെട്ട വടിയും കെട്ട എവിടെയും കെട്ടിക്കോളിയാ ഞമ്മക്ക് പറ്റുമോ? പറ്റൂലല്ലോ. ദീനിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അള്ളാഹ്ക്കേ അധികാരമുള്ളൂ, മുഹമ്മദ് നബിക്ക് അധികാരമില്ല, ഞമ്മക്ക് അധികാരമില്ല.
അപ്പോൾ ഈ ഒരു ഹദീസിനെ മുൻനിർത്തിക്കൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് ഈ രണ്ട് റക്അത്ത് വീതം, അതായത് രണ്ട് റക്അത്ത് വീതം നിസ്കരിച്ച് നിസ്കരിച്ച് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. പക്ഷേ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റയാക്കി അവസാനിപ്പിക്കണം.
അതുകൊണ്ടാണ് അവിടെ തറാവി, നിങ്ങൾക്കറിയോ, റമദാനിൽ അവസാനത്തെ പത്ത് വന്ന ഇശാന്റെ ശേഷം ഇരുപത്, പിന്നെ തഹജ്ജുദിന് പതിമൂന്ന്, അപ്പൊ എത്രയായി? മുപ്പത്തിമൂന്ന്. കാരണം എന്താ അറിയോ, ഹംബലി മദ്ഹബില് തറാവീന്റെ റക്അത്ത് മുഅദ്ദ മുഅയ്യനല്ലാന്നാ, എത്രയാവാന്നാ, മുപ്പത്തി ആറ് നാപ്പത്തേഴ് ഒക്കെ കരിച്ചാണ്. അതനുസരിച്ച് അപ്പൊ അവിടെ യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന ഫിഖ് ഹംബലി ഫിഖാണ്. അപ്പൊ ഹംബലി മദ്ഹബിനനുസരിച്ച് ചില കാര്യങ്ങളിലൊക്കെ അവിടെ വിട്ടുവീഴ്ചയുണ്ട്. ഹംബലി മദ്ഹബുകാരാണ് ഭൂരിപക്ഷ നാട്ടില്. അപ്പൊ അവിടുത്തെ രാജഭരണം ഹംബലി മദ്ഹബുകാർക്ക് സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അത് നമുക്ക് ദീനിൽ തെളിവല്ല, അത് നമുക്ക് ദീനിൽ തെളിവല്ല.
പ്രവാചകൻ നിസ്കരിച്ചത് പതിനൊന്നാണ്. എന്നാൽ പ്രവാചകൻ അനുവാദം കൊടുത്തപ്പോൾ അവിടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ എണ്ണത്തിൻ്റെ ഒരു ചർച്ച തന്നെ ഇല്ലാത്ത രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ രണ്ട് വീതം നിസ്കരിച്ചു കൊള്ളുക, രണ്ട് റക്അത്ത് വീതം നിസ്കരിച്ചു കൊള്ളുക എന്ന് സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് തന്നെ റക്അത്തിന്റെ എണ്ണത്തിലല്ല പ്രസക്തി എന്നത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഹംബലി മദ്ഹബില് രാത്രി നിസ്കാരത്തിന്റെ റക്അത്തിന് ഒരു കണക്കുമില്ലാതാണ്. അവിടെ ഇപ്പൊ ഇരുപത്തിമൂന്നൊന്നുമല്ല, ഇപ്പൊ ഞാൻ രണ്ട് റമദാൻ മുമ്പ് അവിടെ പോയിരുന്നു. അവസാനത്തെ പത്തില് ഇശാക്ക് ശേഷം ഇരുപത് റക്അത്ത്, പിന്നെ തഹജ്ജുദിന്റെ സമയത്ത് പതിമൂന്ന് റക്അത്ത്, ഇപ്പൊ എത്രയായി? മുപ്പത്തിമൂന്ന് റക്അത്ത്. അതൊക്കെ അവിടെ നടക്കണതാ. ഇതൊക്കെ വല്ല തെളിവുള്ളതാ? ഒരു തെളിവില്ല. ഇതൊക്കെ വല്ല തെളിവുള്ളതാ? ഒരു തെളിവില്ല. അള്ളാഹുവിന്റെ റസൂല് റമദാനിലും അല്ലാത്ത കാലത്തും പതിനൊന്ന് മാത്രമേ നമസ്കരിച്ചിട്ടുള്ളൂ സഹിഹായ ഹദീസ് ഉണ്ട്. നബിയോ സഹാബികളോ ആരെങ്കിലും പതിനൊന്ന്, ചില റിവായത്തിൽ പതിമൂന്ന്, അത് ഷാന്റെ സുന്നത്താന്ന് സുബൈന്റെ സുന്നത്താന്നൊക്കെ അഭിപ്രായം, ഏറിയാൽ പതിമൂന്ന്, അതിലപ്പുറം നമസ്കരിച്ചതായിട്ട് ഒറ്റ ഹദീസിലും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതാണ് കേരളത്തിലെ സലഫികൾ പിന്തുടരുന്നത്. അവിടെ വൈരുദ്ധ്യത്തിന്റെ പ്രശ്നമല്ല. ഹദീസുകളിൽ സലാത്തുൽ ലൈലി മസനാ മസന, രാത്രി നമസ്കാരം ഈ രണ്ട് ഈ രണ്ടാണ്, സുബയാകുമെന്ന് ഭയപ്പെടുമ്പോൾ നിങ്ങൾ വിത്ർ നിസ്കരിക്കുക എന്നൊരു ഹദീസുണ്ട്. ആ ഹദീസിനെ വ്യാഖ്യാനിക്കാണ് ഹംബലികൾ ചെയ്തത്. ഈ രണ്ട് ഈ രണ്ടായിട്ട് എത്രയും നിസ്കരിക്കാം എന്ന ഹദീസിനെ അവർ വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനത്തിൽ വന്ന പിഴവാണ് അവർക്ക്. അതുകൊണ്ട് അവർക്ക് ആ വ്യാഖ്യാനം ശരിയല്ല. കാരണം നബി പതിനൊന്ന് നിസ്കരിച്ചത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? അത് ഈ രണ്ട് ഈ രണ്ടായിട്ടാണെന്ന് വിശദീകരിച്ചു തന്നിട്ടുണ്ട് നബി. അതുകൊണ്ട് ആ ഹദീസിനെ അങ്ങനെ മനസ്സിലാക്കണം എന്ന് കേരളത്തിലെ സലഫികൾ വിചാരിക്കുന്നു.
പതിനൊന്ന് റക്കായത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. പതിമൂന്ന് റക്കായത്തും ചിലപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുന്നതിൽ യാതൊരു വിരോധവുമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് അനുവാദം നൽകിയിട്ടുണ്ട്. സ്വഹാബികളുടെ മാതൃകയും അതിനുണ്ട്. ഇതാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ള കാര്യം.
അതുകൊണ്ട് അവിടെ ഇന്നെന്തുണ്ട് നാളെ എന്തുണ്ട് എന്നതല്ല ഇസ്ലാമിലെ പ്രമാണം. മറിച്ച് പ്രവാചകന്റെ കാലഘട്ടങ്ങളിൽ, സ്വഹാബത്തിന്റെ കാലഘട്ടങ്ങളിൽ അവിടെ എന്ത് നടന്നു അതാണ് ദീൻ. അതിനുശേഷം വന്നത് മതത്തിന്റെ ഭാഗമായി പരിഗണിക്കപ്പെടാവതല്ല.
അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കൊണ്ടുള്ള അനുവാദമാണ്. രാത്രി നമസ്കാരം എത്രയും ആവാം,
അത് തന്നെയാണ് നമുക്കും പിൻപറ്റാൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. പ്രവാചക നമസ്കാരം അതാണ്, സ്വഹാബത്തിന്റെ നമസ്കാരം അതാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിശ്ചയിച്ച ഔദ്യോഗിക ഇമാം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു നമസ്കരിച്ചതും പതിനൊന്നാണ് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹു അഅലം.
അങ്ങോട്ടുമാവാം ഇങ്ങോട്ടുമാവാം, ഏതെങ്കിലും ഒന്നേ പാടുള്ളൂ, അതിൽ കൂട്ടാനോ കുറയ്ക്കാനോ പാടില്ല എന്ന വാദം യഥാർത്ഥത്തിൽ തെറ്റാണ് എന്നാണ് ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഫുഖഹാക്കളും മുഹദ്ദിസീങ്ങളും ഹുഫാളുകളുമെല്ലാം വിശദീകരിക്കുന്നത്.
ചില ആളുകൾ പറയുന്നത് സുന്നത്ത് നിസ്കാരത്തിലെ എത്രയും നിസ്കരിക്കാനാ. അങ്ങനെ ഒരു നിലപാട് റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കൽ പതിനൊന്ന്, ഒരിക്കൽ പതിമൂന്ന്, ഒരിക്കൽ പതിനഞ്ച്, ഒരിക്കൽ പതിനേഴ്, ഇങ്ങനെ വ്യത്യസ്ത എണ്ണം റസൂൽ കാണിച്ചു തരുമായിരുന്നു. റസൂൽ അങ്ങനെ കാണിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് സലഫികൾ പിന്തുടരുന്നത് ഈ പതിനൊന്നാണ്.
അതേ താബിഇ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുവത്തയിലും അതേപോലെ തന്നെ മുസന്നഫു അബ്ദുർ റസാഖിലും അതേപോലെ തന്നെ മറ്റു ഹദീസ് സമാഹാര ഗ്രന്ഥങ്ങളിലും നമുക്ക് സഹീഹായ സനദോടുകൂടി കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമഅ അന്നാസ ഫി റമളാന അലാ ഉബയ്യ് ബിൻ കഅബ് വഅലാ തമീമി ദാരി അലാ ഇഹ്ദാ വഇശ്രീന റക്അ, ഇരുപത്തിയൊന്ന് റക്അത്ത്. വേറെ ചില റിവായത്തിലുള്ളത് ഇരുപത്തിമൂന്ന്, അതായത് വിത്ര നമുക്കറിയാം ഒന്നോ മൂന്നോ ഒക്കെ നിർവഹിക്കാം. ഈ സനദുകൾ സ്ഥിരപ്പെട്ടതാണ്. മാത്രമല്ല അക്കാലഘട്ടത്തിലെ ഫുഖഹാക്കൾ, മുഹദ്ദിസീങ്ങൾ എല്ലാവരും അതിന് സാക്ഷ്യം വഹിക്കുന്നു. അതുകൊണ്ടാണ് ഉലമാക്കൾ ഏകോപിച്ച് പറഞ്ഞിട്ടുള്ളത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇത് രണ്ടും സ്ഥിരപ്പെട്ടിട്ടുണ്ട്, പതിനൊന്നും സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഇരുപതും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിൽ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഹുഫാളുകളായ വലിയ ഹാഫിളീങ്ങളായ മുഹദ്ദിസീങ്ങളായ നുഖാദുകളായ പ്രാമാണികരായ പണ്ഡിതന്മാർ അത് സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞവരാണ്. അതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം? പതിനൊന്ന് നമസ്കരിക്കലും കുഴപ്പമില്ല, ഇരുപത്തൊന്ന് നമസ്കരിക്കലും കുഴപ്പമില്ല, അതിനേക്കാൾ കൂടുതലും നിർവഹിച്ചിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതലും നിർവഹിച്ചിട്ടുണ്ട്, അതിനേക്കാൾ കുറവും നിർവഹിച്ചിട്ടുണ്ട്.
രണ്ട്, ഉമർ ഖത്താബിന്റെ കാലത്ത് ജനങ്ങൾ ഇരുപത് നിസ്കരിക്കുമായിരുന്നു എന്ന റിപ്പോർട്ടുണ്ട്. അതാണ് രണ്ടാമത് തെളിവ്. എന്നാൽ ഈ റിപ്പോർട്ടുകൾ സ്വഹീഹല്ല, ഇത് ദുർബലമാണ്, ലഈഫാണ് എന്ന് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെയും വ്യക്തമാക്കുന്നു.
അതുകൊണ്ടാണ് ഉലമാക്കൾ ഏകോപിച്ച് പറഞ്ഞിട്ടുള്ളത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇത് രണ്ടും സ്ഥിരപ്പെട്ടിട്ടുണ്ട്, പതിനൊന്നും സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഇരുപതും സ്ഥിരപ്പെട്ടിട്ടുണ്ട്.
ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇരുപത്തിമൂന്ന് നിസ്കരിച്ചിരുന്നു എന്നൊരു സംസാരം കേൾക്കുന്നുണ്ട്.
നമുക്ക് കിട്ടും. അതെ,
അതിൻ്റെ
പക്ഷെ അത് സ്ഥിരപ്പെട്ട ഒരു സ്വഹീഹായ സംഭവമല്ല.
സഹീഹ് ഹദീസ്.
റമദാനിലും അല്ലാത്ത മാസത്തിലും തറാവീഹുണ്ട്, രാത്രി നിസ്കാരമുണ്ട്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ കളവ്, രാത്രി നിസ്കാരം തറാവീഹ് നിസ്കാരം അല്ലാത്ത മാസത്തിലില്ല എന്ന്.
തറാവീന്റെ കാര്യത്തിലേക്ക് ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. തറാവി ഇതാരാ? എം സി സി അബ്ദുറഹ്മാൻ മൗലവി സ്മാരക ഗ്രന്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി അവർ ഇരുന്നിരിക്കുന്ന മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ ഗേറ്റ് കടക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ടാവില്ല. ആ ഗേറ്റിന്റെ മുകളിൽ എം സി സി സ്മാരകം എഴുതിയിട്ടുണ്ടാവും. M C C M C C Nagar, മനസ്സിലായോ? ആ എം സി സി ഇതാണ് എം സി സി അബ്ദുറഹ്മാൻ മൗലവി. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് സ്മാരക ഗ്രന്ഥത്തിൽ എഴുതുന്നാരാ എഴുതുന്നത്? ഇതാ, എന്റെ ജീവൻ രക്ഷിച്ച മനുഷ്യ സ്നേഹി കെ എം മൗലവി എഴുതുന്നത്. കെ എം മൗലവി അദ്ദേഹത്തിന്റെ ആദർശ ധീരതയെ എടുത്തു ധരിച്ചുകൊണ്ട് കാണിച്ച ഉദാഹരണം തറാവീഹാണ്. എന്താ ഉദാഹരണം? തറാവി എട്ടേ പാടുള്ളൂവെന്നായിരുന്നു അഹമ്മദ് മൗലവിയുടെ വാദം. അബ്ദുറഹ്മാൻ മൗലവി ഇതിനെതിരായിരുന്നു. എട്ട് മാത്രമേ നിസ്കരിക്കാവൂ എന്നില്ലെന്നും അത് സൗകര്യാനുസരണം ചെയ്യാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ നില. എന്റെ അഭിപ്രായവും ഇതുതന്നെയായിരുന്നു. ഇക്കാക്കയുടെ വാദത്തോട് യോജിക്കാൻ തരമില്ലെന്ന് അദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ അഭിപ്രായ ഭിന്നത രണ്ടുപേർക്കും മരണം വരെ ഉണ്ടായിരുന്നുവെന്നാണ് അറിവ്. അബ്ദുറഹ്മാൻ മൗലവി തനിക്ക് മനസ്സിലായ സത്യത്തിൽ നിന്ന് ആർക്കു വേണ്ടിയും വ്യതിചലിച്ചിരുന്നില്ലെന്ന് കാണിക്കാനാണ് ഈ സംഭവം ഇവിടെ ഉദ്ധരിച്ചത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എം സി സി അബ്ദുറഹ്മാൻ മൗലവിയോട് ജ്യേഷ്ഠൻ അഹമ്മദ് മൗലവി വാദം തിരുത്താൻ പറഞ്ഞിട്ട് പോലും അദ്ദേഹം തിരുത്തിയിട്ടില്ല. നിങ്ങൾ ആലോചിക്കണത്, അഹമ്മദ് മൗലവി പറയുന്നു എട്ട് നിസ്കരിക്കാൻ പാടുള്ളൂ, അബ്ദുറഹ്മാൻ മൗലവി പറഞ്ഞു അല്ല അതിലേറെ നിസ്കരിക്കുക, അത് അതിൽ തർക്കിക്കണ്ടില്ല എന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിച്ചത്. കെ എം മൗലവിയുടെയും അഭിപ്രായം അത് തന്നെ. കെ എം മൗലവി വരാം ജംഇയ്യത്തുലമയുടെയും പിന്നീട് കെ എൻ എമ്മിന്റെയും പ്രസിഡന്റ്.